ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കാലാവസ്ഥ ചൂടെല്ലാം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോഴിയുടെ കാര്യത്തിലെല്ലാം കൂടുതൽ ശ്രദ്ധ വേണം. കുടിക്കാനുള്ള വെള്ളം എപ്പോഴും കൂട്ടിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. പലതരത്തിലുള്ള അസുഖങ്ങൾ കോഴിക്ക് വരുന്നൊരു സമയമാണ് കേട്ടോ ഈ ചൂട് സമയം. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഈ സമയത്ത് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു തീറ്റ ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. വാഴ കുറച്ച് വലിപ്പമുണ്ടായതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം വേണ്ടി വന്നു ഇതുമായിട്ടൊന്ന് മൽപ്പിടുത്തം നടത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാമ്പ് ഒന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഷ്ടപ്പെട്ടാലും ഇതാ കാമ്പ് നമുക്ക് കൈമ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി പോവേന്നേ. ഇത് വാഴേൻ്റെ ഏറ്റവും അടിഭാഗത്തോട്ടേക്ക് വരുന്ന സാധനത്തെ സ്ഥലത്തുള്ള കാമ്പാന്നേ. അതാണ് കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടിയത്. മേൽഭാഗത്തോട്ടുള്ളത് കുറേയെല്ലാം പുഴു തിന്നിട്ട് തന്നെ വാഴ നശിച്ചു വരും. അപ്പം അത് കോഴിക്ക് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനത് എടുത്തിട്ടില്ല. കുറച്ച് താഴോട്ടുള്ള നല്ലത് നോക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ എടുത്തത് തലേന്നാളെ ഉണ്ടായ കഞ്ഞിവെള്ളമാണ്. രാവിലത്തെ കഞ്ഞിവെള്ളം ഞാൻ അങ്ങനെ എടുത്തു വെച്ചതാണ് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുടിക്കാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും തീരൂല. അപ്പോൾ കുടിക്കാൻ ഞാൻ വേറൊരു വെള്ളം ഉണ്ടാക്കി കൊടുക്കലുമുണ്ട്. അതുകൊണ്ട് ഞാൻ ചെന്നാൽ പിന്നെ തീറ്റേൻ്റെ അകത്താക്കാന്ന്. അപ്പോൾ ഒഴിച്ച് വെച്ച കഞ്ഞിവെള്ളത്തിൻ്റെ അകത്തേക്ക് ഞാൻ ആ ഒരു പാത്രത്തിൻ്റെ കണക്കിന് തേങ്ങ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. പൊതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോഴേ ഇട്ട് വെച്ചത്. അതുപോലെ തവിടും, ഇത് നമ്മളെ അരിത്തവിടാണേ, നെല്ലുകുത്തി കൊണ്ടുവന്ന തവിടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ അതിൽ കടന്നിട്ട് ഒന്ന് പൊതിർന്ന് വരട്ട്. ആ സമയം കൊണ്ട് വാഴേൻ്റെ കാമ്പെല്ലാം ചെത്തി ശരിപ്പെടുത്താനുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന ഏകദേശം എല്ലാവർക്കും അറിയാം. മുട്ടത്തോട് പൊടിച്ചതാണ്. ഞാൻ കാൽസ്യം പൊടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോൾ വീട്ടിലുപയോഗിക്കുന്ന മുട്ടത്തോട് കഴുകിയെടുത്ത് വെക്കും. അതുപോലെ തന്നെ നമ്മൾ മുട്ട വിരിയിക്കാൻ വെക്കുന്ന മുട്ടേൻ്റെ എല്ലാം തോടെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് പൊടിച്ചിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. ഈ ഒരു ബോക്സ് നിറയെ പൊടിയുണ്ടായിനി. അത് ഉപയോഗിച്ച് ഏകദേശം ഇപ്പോൾ തീരലായി. ഇനിയിപ്പോൾ ആദ്യം പൊടിച്ച് വെക്കണം. മുട്ടയുടെ തോടെല്ലാം കഴുകി ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പൊടിച്ചിട്ട് ഇതിനകത്ത് ഇട്ട് വെക്കേണ്ട ഒരു പണിയും കൂടിയേ ഉള്ളൂ. അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ടാസ്ക് പിടിച്ച പണിയാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഒന്നാമത് ഇതിനകത്ത് ആ ഒരു എന്താ നാര് പോലത്തെ സാധനം അതില്ലതുകൊണ്ട് എനിക്ക് എങ്ങനെ മുറിച്ചാലും ശരി കിട്ടുകയില്ല. ഭയങ്കര ക്ഷമ കെട്ട് ക്ഷമ കെട്ട് ഞാൻ കുറേ കത്തി കൊണ്ട് ഇങ്ങനെ കൊത്തി വരഞ്ഞിട്ടും ആക്കിയിട്ടെല്ലാം മുറിച്ചു. ഇത് എളുപ്പത്തിൽ മുറിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ എന്താ പറയുക മുറിച്ചെടുക്കുന്ന ആ ഒരു രീതി എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കത്തി കൊണ്ടൊന്നും മുറിച്ചിട്ട് ആവാണ്ട് നേരം ലാസ്റ്റ് ഈ ചിരണ്ടുന്ന സാധനം എടുത്തിട്ട് കുറച്ച് ഉരച്ച് അത് പിന്നെ എനിക്ക് പണിമ പണിയായി എന്ന് പറഞ്ഞ ഭാഗമായി. അതിൻ്റെ ആ നാരെല്ലാം കൂടെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടായി. ലാസ്റ്റ് ആ ശ്രമവും ഉപേക്ഷിച്ചേ. ഇതിനെക്കൊണ്ടും ആവുന്നില്ല. ഇത് ചെറുതായതുകൊണ്ടാണെന്നറിയില്ല, ഇതിനെക്കൊണ്ടും എന്തായാലും ആവുന്നില്ല. അതാവില്ല എന്ന് കണ്ടിട്ട് ഇത് ഇതുപോലെ ഒരു പഴയ ബോർഡുണ്ട്. ഇത് കോഴീൻ്റെ ഇലകളെല്ലാം മുറിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ബോർഡാണ്. എങ്ങനെയെങ്കിലും മുറിച്ചെടുത്താൽ മതി എന്നുള്ള ചിന്തയിൽ അതിൻ്റെ അകത്ത് വെച്ചിട്ട് മുറിക്കാൻ നോക്കി. അപ്പോൾ അതും കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ്. പെട്ടെന്ന് പെട്ടെന്ന് അവൻ വിചാരിച്ചണക്കെ മുറിഞ്ഞ് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത് ഏകദേശം അടിഭാഗത്തോട്ടിലൊക്കെ ആകുമ്പോൾ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ ഉറപ്പുണ്ടായിരുന്നു. അവസാനം അതേ കട്ടിംഗ് ബോർഡിൻ്റെ അകത്ത് തന്നെ കത്തി മാറ്റിയിട്ട് കത്തിയാൾ വെച്ച് ഉപയോഗിച്ച്. കത്തിയാൾ നമ്മൾ വിറകെല്ലാം കൊത്താൻ ഉപയോഗിക്കുന്ന സാധനം അത് വെച്ച് ഇങ്ങനെ തറിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എൻ്റെ പണി എളുപ്പമായി മാറി. പൊതുവേ എനിക്ക് ഈ കാമ്പിങ്ങനെ മുറിച്ച് കൊടുക്കേണ്ട ഒരു പണി ഉണ്ടാവലില്ല. കെട്ടി തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ കൊത്തി തിന്നലുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇതുപോലെ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടേ ഉണ്ടാവില്ല. ഇപ്പോൾ പുറത്ത് അങ്ങനെ അഴിച്ചു വിട്ടിട്ടേ ഉള്ളത്. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് തിന്നാ അങ്ങനെ ഒരു പാകത്തിലേ ഉള്ളത്. അതുകൊണ്ട് കെട്ടി തൂക്കിയാലും കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടുന്ന് കൊത്തി തിന്നലൊന്നും നടക്കൂല. അതുകൊണ്ടാണ് ഞാനിത് മുറിച്ച് കൊടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു പണി എനിക്ക് എളുപ്പമായി തോന്നി ഇതുപോലെ കൊത്തി തറച്ചെടുക്കുന്നത്.
അപ്പോൾ തറിച്ചെടുത്തതെല്ലാം ഇതാ ഡയറക്റ്റ് ആ എന്താ പറയുക നമ്മൾ പൊതിരാൻ വെച്ച അതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സമയം കൊണ്ട് നമ്മൾ എന്താ പറയുക ഇട്ട് വെച്ച തവിടും അതുപോലെ തന്നെ തേങ്ങാപ്പിണ്ണാക്ക് എല്ലാം നല്ലോണം ഈ വെള്ളത്തിൻ്റെ അകത്ത് പൊതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം മിക്സാക്കിയിട്ട് കോഴിക്ക് തിന്നാൻ വെച്ച് കൊടുക്കലാണ് ഇനി അടുത്ത പണി. മിക്സാക്കാൻ ഞാൻ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും എടുത്തിട്ടില്ല, ആ എടുത്ത കഞ്ഞിവെള്ളമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ അധികം ഡ്രൈ ആക്കിയിട്ട് കുഴക്കുന്നുമില്ല. എന്ന് വെച്ചാൽ വെള്ളമാണ് ഇപ്പോൾ അവരുടെ ശരീരത്തിൽ കൂടുതൽ ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശത്തിലാണ് ഞാനിപ്പോൾ കുഴച്ചെടുത്തിട്ടുള്ളത്. മുറിക്കാനിത് ഇരുന്നേരം മുതൽ കാവലാണ് ഇവർ കുറച്ച് ആൾക്കാർ. അവർക്ക് അന്നേരം തന്നെ പാത്രത്തിൽ നിന്ന് കിട്ടണം. കുതിരാൻ വെച്ചത് നേരത്തെ കൊത്താൻ തുടങ്ങിനി. എന്നാലിപ്പോൾ ഇട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടെ ആകാംക്ഷ, എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ഇനിയും ഇതിങ്ങനെ വെച്ച് കുഴച്ചിട്ട് അവരെ വെറുതെ കഷ്ടപ്പെടുത്തുന്നില്ല. ഞാൻ വേഗം ഇവർക്കത് തിന്നാൻ കൊടുക്കട്ടെ. ഇതുപോലെയുള്ള ചിലവ് കുറച്ച് തീറ്റയെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കോഴി വളർത്തൽ കുറച്ചും കൂടെ എളുപ്പമാക്കാം കേട്ടോ. ഈ പീടിക തീറ്റ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതിനെ എത്ര വളർത്തിയാലും ലാഭമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു എന്താ പറയുക ഇഷ്ടത്തോടെ വളർത്തുന്നവരെല്ലാണെങ്കിൽ എന്താ നമുക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, ഒരു ഇഷ്ടം കൊണ്ട് വളർത്തുന്നതല്ലാന്നെങ്കിൽ പ്രശ്നമില്ല. തീറ്റ പീടിക തീറ്റയായാലും എങ്ങനെയായാലും വാങ്ങിച്ചു കൊടുത്താൽ മതി. പക്ഷെ എന്നാലും ഒരുപാട് പൈസ ഇവർക്ക് വേണ്ടിയിട്ട് തന്നെ ചിലവാക്കേണ്ടി വരും. ഞാൻ ശരിക്ക് നല്ലൊരു ഇഷ്ടത്തോടെയും അതുപോലെ തന്നെ ഒരു വരുമാനം കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇവരെ വളർത്തുന്നത്. ഇവർക്ക് മുന്നേ എനിക്കുണ്ടായത് ഗ്രാമശ്രീ കോഴികളാണ്. അവരെ കൊണ്ട് എനിക്ക് എന്നാ വരുമാനം ഉണ്ടായെന്ന് വെച്ചാൽ മുട്ട കൊടുത്തിട്ടാണ് എനിക്ക് അന്നേരം വരുമാനം കിട്ടിയിട്ടുണ്ടായിനി. അവരെയും ഞാൻ ഇതുപോലെ തുറന്നിളക്കി വളർത്തിയിട്ട് തന്നെയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് തീറ്റയൊന്നും കൊടുക്കൂല. ഇതുപോലെ കൈത്തീറ്റ എന്തെങ്കിലും കൊടുക്കുന്നതേ ഉള്ളൂ. അതുപോലെ എന്താ പറയുക മുട്ട തീറ്റ തന്നെ വാങ്ങിച്ചു കൊടുക്കലൊന്നുമില്ല. ഇതുപോലെ തീറ്റ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് മുട്ടത്തീറ്റ ആഡ് ചെയ്യും. നമ്മളിപ്പോൾ ഒരുപാട് തീറ്റ തന്നെ രാവിലെ തന്നെ മുട്ടത്തീറ്റ ഒരു കോഴിക്ക് ഇത്ര കണക്ക് അങ്ങനെയൊന്നും ഞാൻ കൊടുക്കലുണ്ടായിട്ടില്ല. ഇതുപോലെ കൊടുക്കുന്നതിനകത്ത് ഒരു പിടി തീറ്റ അങ്ങനെ ആഡ് ചെയ്തിട്ട് കുഴച്ച് കൊടുക്കും. ഇവരൊന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ് കേട്ടോ. ഇവർ ഏകദേശം ഇത്രയായി. ഇവർക്ക് ഇനി എങ്ങനെ എത്ര ചെറിയ പാത്രത്തിൽ കൊടുത്താലും അതിൻ്റെ അകത്ത് കയറി നിന്ന് തിന്നിട്ടൊരു ശീലമാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് വേഗം ഞാൻ മറ്റുള്ള കോഴികൾക്കെല്ലാം കൊടുക്കേണ്ടതെല്ലാം മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. ഇതെൻ്റെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. അവരെ ഞാനിപ്പോൾ ഇതുപോലെ പുറത്താ വിടലെന്ന് ഞാൻ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി. ഫുള്ളായിട്ട് തുറന്നു നടക്കൂല, കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഈ ഒരു കൂട്ടിലേക്ക് ഇങ്ങനെ തുറന്നു നടക്കും. അവർക്ക് രാവിലെ ഇതുപോലെ എന്താ പറയുക ബി എസ് എഫ് ലാർവേനെ കൊടുത്തതിൻ്റെ വേസ്റ്റും കാര്യങ്ങളാണ് കേട്ടോ അപ്പുറത്തെ സൈഡിലത്. ഞാൻ ഡെയിലി കൊടുക്കലുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ ഒരു റൗണ്ട് കൊടുത്തതിൻ്റെ നാട്ടിലത് അതെടുത്ത് മാറ്റണേനി. അപ്പോൾ ഇതെൻ്റെ നാടൻ ക്രോസ് തള്ളക്കോഴിയും കുറച്ച് കുഞ്ഞുങ്ങളും വന്നു. ഒരു ഏഴ് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പോൾ അവർക്കും കൂടെ തീറ്റ കൊടുക്കാം. അവൾ അങ്ങനെ ഭയങ്കര കന്നി അമ്മച്ചിയാണ്, പക്ഷെ ഭയങ്കര അഗ്രസീവാണ്. എന്ന് വെച്ചാൽ നമ്മൾ കൊത്തി പറിക്കും, കൂട്ടിനുള്ളിലേക്ക് കയ്യൊന്നും ഇടാൻ വിടൂല. കുഞ്ഞുങ്ങളെ പിടിക്കുന്നതാണെന്ന് വെച്ചിട്ട് ഭയങ്കര കൊത്തലും ആക്കലെല്ലാന്ന്.
ഇവർക്കായാലും ഞാൻ സ്റ്റാർട്ടറും അതുപോലെ തന്നെ പുഴുക്കളയായാലും എന്തായാലും കൊണ്ട് കൊടുക്കലുണ്ട്. എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കുമ്പോൾ ഇവർക്കും കൊടുക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഇവർക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായി. ഈ തീറ്റ കൊടുത്തിട്ട് ഇത് തിന്നൂലയോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിനി. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് തീറ്റ പാത്രമെല്ലാം കാലിയാക്കി വെച്ചിട്ടുണ്ടായിനെ. ഇതുപോലെ കൂട്ടിൽ തന്നെ കോഴികളിട്ട് വളർത്താണ്ട് കുറച്ച് സമയം അവരെ പുറത്തേക്കെല്ലാം അയച്ചു വിടാൻ ശ്രമിക്കണേ. ഇതെന്താ വെച്ചാൽ ചൂട് കൂടുതലായതുകൊണ്ട് അവർക്ക് മണ്ണിലെല്ലാം ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ അവരെ കുറേയെല്ലാം സ്ട്രെസ് ഒഴിവായി കിട്ടും. അപ്പോൾ അതുകൊണ്ടെല്ലാം പരമാവധി കോഴിക്കുഞ്ഞുങ്ങളെല്ലാം പുറത്തേക്ക് വിടാനെല്ലാം ശ്രമിക്കണം. ഈ വാഴപ്പിണ്ടിയിലാകുമ്പോൾ ഒരുപാട് ജലാംശമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് തീറ്റയാക്കി കൊടുത്തത്. ഇത് കൂടാണ്ട് നമുക്ക് ഈ പച്ചക്കറി വേസ്റ്റും അല്ലാണ്ട് പഴങ്ങളെ വേസ്റ്റെല്ലാം കിട്ടുന്നതാണെങ്കിൽ അതുകൊണ്ട് കൊടുത്താലും മതി. പച്ചക്കറി പഴങ്ങളെ വീടി പീടിയിലെല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ അടുത്തങ്ങനെ കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കാനൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കിട്ടുന്നവരെല്ലാം ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇവരെ ഭക്ഷണത്തിലെല്ലാം കൂടുതലായിട്ട് ഉച്ച സമയത്തെല്ലാം ആകുമ്പോൾ നല്ല നല്ലതാണ് ഈ തണ്ണിമത്തൻ പോലുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാൻ പറ്റിയാലേ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു തീറ്റ കൊടുക്കുന്നത്, ഇങ്ങനെ വാഴപ്പിണ്ടി അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. വേറെ ഇതുപോലെ തവിടും പിണ്ണാക്കെല്ലാം മിക്സ് ചെയ്തിട്ട് മറ്റു സാധനങ്ങളെല്ലാം ചേർത്തിട്ടെല്ലാം തീറ്റ കൊടുക്കലുണ്ട്. പക്ഷേ ഇതുപോലെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടർ കൊടുക്കലുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അതും ഞാൻ ഇതുപോലെ ഈ തവിടും ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അകത്ത് വാഴപ്പിണ്ടി ഇടുന്നതിന് പകരം സ്റ്റാർട്ടർ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കും. അതാകുമ്പോൾ ഒരു നനവ് തീറ്റയാവുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുക്കൽ. ഇല്ലെങ്കിൽ ഇവർ വെപ്രാളപ്പെട്ട് നിൽക്കും വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവളും കുറച്ച് പ്രശ്നക്കാരിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ എടുക്കുന്ന ഇഷ്ടം വല്ലാണ്ട് കൊത്തിപ്പറിക്കും. അതുകൊണ്ട് അധികം നേരം ഇവളെ കൂട്ടിനടുത്ത് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഞാൻ എൻ്റെ ഈ ചാനലിനകത്ത് ഞാൻ കൊടുക്കുന്ന ഇതുപോലെ ചിലവ് കുറച്ചുള്ള തീറ്റകളും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തലുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും കൂടി മറക്കല്ലേ.